ആലത്തൂർ മണ്ഡലത്തിൽ കൊട്ടിക്കലാശത്തിന് ശേഷം ആയുധങ്ങൾ ഉപേക്ഷിച്ചെന്ന് UDF. LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധം കടത്തിയെന്നാണ് UDFന്റെ പരാതി. ദൃശ്യങ്ങളും പുറത്തുവിട്ടു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആരോപിച്ചു. പ്രചാരണ ബോർഡുകൾ അഴിച്ചുമാറ്റാൻ ഉപയോഗിച്ച ആയുധങ്ങൾ എന്നാണ് CPIM വിശദീകരണം. CCTV ദൃശ്യങ്ങളിലുള്ളവരെ വിളിപ്പിക്കുമെന്ന് ചേലക്കര പോലീസ് അറിയിച്ചു. എസ് ശ്യാംകുമാർ ആലത്തൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാമ, UDFന്റെ ഗുരുതരമായ ആരോപണമാണ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇക്കാര്യത്തിൽ UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം സ്ഥാനാർത്ഥി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാധാകൃഷ്ണൻ മറുപടി പറയണം. മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ആയുധങ്ങൾ വെച്ചിരിക്കുന്നത് UDF പ്രവർത്തകരെ ആക്രമിക്കാനാണ് എന്നുള്ളതാണ് UDFന്റെ പ്രധാനപ്പെട്ട ആരോപണം. UDFന്റെ സ്ഥാനാർത്ഥി തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ UDFന്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം?
നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, സ്വന്തം ബൂത്തിനകത്ത്, സ്വന്തം പഞ്ചായത്തിൽ, തൻ്റെ വീടിൻ്റെ പ്രദേശത്താണ് ഈ ആയുധങ്ങൾ ശേഖരിച്ച കാറ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വന്തം വാഹന പ്രചരണ ജാഥ പോകുമ്പോൾ അതിനോട് അകമ്പടി കൊണ്ടുപോകുന്ന വാഹനത്തിനകത്ത് ഈ മാരകായുധങ്ങൾ കൊണ്ടുപോയി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പ്രവർത്തകരെ ആക്രമിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെ അട്ടിമറിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യവുമായിട്ടാണ് ഈ ആസൂത്രണം നടത്തിയത്. ഇപ്പൊ കണ്ടില്ല എന്ന് പറഞ്ഞു എന്നുകൊണ്ടൊരു പ്രതികരണം വന്നു എന്ന് പറഞ്ഞു. വളരെ കൃത്യമായിട്ട് ആ കാർ എവിടെയാണ്, ആ CCTV എവിടെയാണ്, എവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്, അത് കൃത്യമായിട്ട് പരിശോധിച്ചാൽ അറിയും. ഞാൻ ഒരു കാര്യം പറയാ, മാരകായുധങ്ങൾ എടുത്ത് കാറിൽ നിന്ന് പുറത്തിടുന്നതും തിരിച്ച് ആ വാഹനത്തിൽ ഇരിക്കുന്ന ആള് പുറകിൽ നിന്ന് പറയുകയാണ് CCTVയിൽ പതിഞ്ഞോന്ന് സംശയം തോന്നിയെന്ന് പറഞ്ഞ പോലെ CCTVയിലേക്ക് നോക്കി വാഹനം പിന്നോട്ടെടുക്കുന്നതോടൊപ്പം ആയുധം തിരിച്ചെടുക്കാൻ പറയാ. അപ്പൊ ഇത് വലിയ ആസൂത്രിതമായിട്ടുള്ളത് ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. മന്ത്രിക്ക് നേരിട്ട് പങ്കുള്ളത് തന്നെയാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണല്ലോ സ്വന്തം വാഹന പ്രചരണത്തിനകത്ത് ഈ മാരകായുധങ്ങളുമായിട്ട് പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ റോഡ് ഷോ കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി വഴി ചേലക്കര തിരുവില്വാമലയിലേക്ക് പോകുന്നത് ഈ ആയുധങ്ങൾ കണ്ടെടുത്തതിൻ്റെ ഏകദേശം 2-3 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് വെച്ചിട്ടാണ് CPMന്റെ പ്രവർത്തകർ ഞങ്ങളുടെ പ്രചരണത്തിനിടയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്, പ്ലക്കാർഡുകൾ ഉയർത്തിക്കാട്ടിയത്. ഇതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു മന്ത്രി ഉൾപ്പെടെ, കാരണം പ്രത്യേകിച്ച് മന്ത്രിയെ ഞങ്ങൾ സംശയിക്കാനുള്ള കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപാണ് വിയ്യൂർ ജയിലിൽ TP Chandrasekharan വധക്കേസിലെ പ്രതികൾ അവിടെ കുറച്ച് പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ നേരിട്ട് ഓടിയെത്തി അവരുടെ വിഷയം പരിഹരിക്കാൻ പോയ ആളാണ് ഈ മന്ത്രി.
അപ്പൊ ആ മന്ത്രിയുടെ അകമ്പടിയായി വന്നിരിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് ഈ മാരകായുധങ്ങൾ കണ്ടെടുത്തിട്ട് പോലീസ് ഇപ്പൊ ഈ സമയം വരെ നടപടികൾ എന്തെടുത്തു എന്നുള്ളത് നമുക്കറിയില്ല. ഇതുവരെ പത്രമാധ്യമങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാമല്ലോ. ആ വാഹനം വളരെ കൃത്യമായിട്ട് ആസൂത്രണമായിട്ടാണ് ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. ആ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിനക എടുത്ത് കൊടിവെച്ച് മറച്ചിട്ടുണ്ടായിരുന്നു. ആ വാഹനം പിന്നീട് CCTVയിൽ പതിഞ്ഞോ എന്ന് സംശയം തോന്നിയിട്ട് ആ വാഹനം പിന്നീട് മുന്നോട്ട് പോയിട്ടില്ല, അത് പിന്നിലോട്ടാണ് പോയത്. സ്വന്തം പ്രദേശത്ത്, സ്വന്തം ആ പ്രദേശത്തുള്ള പ്രവർത്തകര്, ആ ആളുകൾ, ആ നാട്ടുകാർക്ക് ഇടയിൽ ഇത്തരം രീതിയിൽ മാരകായുധങ്ങൾ ശേഖരിച്ച് ഒരു മനുഷ്യനെയൊക്കെ വെട്ടാനും കുത്താനും വേണ്ടിയിട്ട് ഇതിന് ദുരുപയോഗം ചെയ്യുക, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഇത് കണ്ടിരിക്കാനും കഴിയില്ല, ഉൾക്കൊള്ളാനും കഴിയില്ല.
തീർച്ചയായും ഈ രീതിയിലുള്ള പ്രതികരണമാണ് UDFന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഏതായാലും പോലീസ് വാഹനത്തിലുള്ളവരെ ഇന്ന് വിളിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ചേലക്കര CI ആണ് അക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് UDF ഇത്തരത്തിൽ പുതിയൊരു ദൃശ്യം പുറത്തുവിടുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് ഇനി ഏത് രീതിയിൽ K രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, CPMന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുമെന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. വേണു.
ശരി, എസ് ശ്യാംകുമാറാണ് ആലത്തൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.